മലയാള ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ വിജയമാണ് എമ്പുരാൻ. മാർച്ച് മാസം റിലീസ് ചെയ്ത മലയാള സിനിമകളുടെ നഷ്ടക്കണക്കുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. തിയേറ്റർ ഷെയറും ബജറ്റ് കണക്കുമാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. പുറത്തിറങ്ങിയ പതിനഞ്ച് സിനിമകളിൽ ഭൂരിഭാഗവും നഷ്ടത്തിലാണ്. മാർച്ച് മാസം ലാഭം നേടിയത് എമ്പുരാൻ മാത്രമാണ്. എമ്പുരാന്റെ ബജറ്റ് നൂറ്റി എഴുപത്തിയഞ്ച് ദശാംശം ആറ് അഞ്ച് കോടി രൂപയായിരുന്നു. ചിത്രം അഞ്ചു ദിവസം കൊണ്ട് ഇരുപത്തിനാല് കോടി രൂപയാണ് നേടിയത്. എമ്പുരാന്റെ അഞ്ചു ദിവസത്തെ കണക്കാണ് പുറത്തുവിട്ടിട്ടുള്ളത്. അതേസമയം മാർച്ച് മാസം റിലീസ് ചെയ്ത സിനിമകളിൽ നിലവിൽ പ്രദർശനം തുടരുന്നത് അഞ്ചെണ്ണം മാത്രമാണെന്നും അസോസിയേഷൻ അറിയിച്ചു. അഭിലാഷം, എമ്പുരാൻ, വടക്കൻ, ഔസേപ്പിന്റെ ഒസേത്ത്, പരിവാർ എന്നീ ചിത്രങ്ങളാണ് ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്ന ചിത്രങ്ങൾ. മാർച്ച് മാസം റിലീസായതിൽ ആറ് സിനിമകളുടെ കളക്ഷൻ ഒരു ലക്ഷം രൂപയിൽ താഴെ മാത്രമാണ്. എൺപത്തിയഞ്ച് ലക്ഷം മുതൽ മുടക്കിൽ നിർമ്മിച്ച ആരണ്യം എന്ന ചിത്രം നേടിയത് വെറും ഇരുപത്തിരണ്ടായിരം രൂപ മാത്രമാണ്. സമാനമാണ് ഫെബ്രുവരിയിലെ കണക്കുകളും. ഫെബ്രുവരി മാസത്തിൽ പതിനേഴ് സിനിമകളാണ് റിലീസായത്. അതിൽ എഴുപത്തിയഞ്ച് ദശാംശം രണ്ട് മൂന്ന് കോടി മുതൽ മുടക്കിയ ചിത്രങ്ങൾ നേടിയത് വെറും ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് അഞ്ച് കോടി മാത്രമാണ്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.